Hello dears, welcome back to Fashion Fasy free fashion designing class. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പുതിയൊരു സ്റ്റിച്ചാണ്, wheat സ്റ്റിച്ചാണ് കേട്ടോ. അപ്പോൾ വീറ്റ് എന്ന് പറയുമ്പോൾ ഗോതമ്പ് അല്ലേ? അപ്പോൾ അതിൻ്റെ പേര് പോലെ തന്നെ ഗോതമ്പ് കതിരുകളുടെ പോലെയാണ് നമുക്ക് ഈ ഒരു സ്റ്റിച്ച് കാണപ്പെടുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ സ്റ്റിച്ച് ബോർഡിൽ കണ്ടില്ലേ മൂന്ന് ലൈനാണ് വരച്ചിട്ടുള്ളത്. അപ്പോൾ ഓരോ സ്റ്റിച്ചിൻ്റെ മേലെ നിങ്ങൾ നെയിം കൊടുക്കാൻ മറക്കരുത് കേട്ടോ. സ്റ്റിച്ചിൻ്റെ നെയിം കൊടുക്കണം. മൂന്നിഴ നൂല് വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ താഴത്തെ ലൈനിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. താഴത്തെ ലൈനിൻ്റെ സ്റ്റാർട്ടിങ് പോയിൻറ്റിൽ നമ്മൾ നീഡിൽ പൊക്കിയെടുക്കുക. എന്നിട്ട് എന്നിട്ട് സെൻറ്റർ ലൈനിലാണ് താഴ്ത്തുന്നത് കേട്ടോ. നേരെ ആയിട്ടല്ല, കുറച്ച് ഇങ്ങോട്ട് മാറിയിട്ട് സ്റ്റിച്ച് ഒന്ന് ചെരിഞ്ഞ് വരണം. ആ ഒരു രൂപത്തിലൊന്ന് ഇങ്ങോട്ട് മാറിയിട്ട് നമ്മൾ താഴ്ത്താണ്. എന്നിട്ട് നമ്മൾ പിന്നെ മുകളിലെ ലൈനിലോട്ടാണ് പൊക്കുന്നത് കേട്ടോ. അത് നമ്മൾ താഴത്തെ ലൈനിൽ പൊക്കി അതേ ഒരു സെയിം ഭാഗത്തായിട്ട് പൊക്കുന്നത്. എന്നിട്ട് വീണ്ടും നമ്മളത് ആ സെൻറ്റർ ലൈനിൽ നേരത്തെ നീഡിൽ താഴ്ത്തി അതേ ഭാഗത്ത് തന്നെ നമ്മൾ താഴ്ത്തുകയാണ് കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ സെൻറ്റർ ലൈൻ ഉണ്ടല്ലോ, അതൊന്ന് ഇങ്ങോട്ട് നീങ്ങിയിട്ട് നമ്മൾ നീഡിൽ പൊക്കിയെടുക്കുക കേട്ടോ. സെൻറ്റർ ലൈനിൽ ഒന്ന് കുറച്ച് ഇങ്ങോട്ട് നീങ്ങിയിട്ട് നീഡിൽ പൊക്കിയെടുക്കുകയാണ്. ഇനി അടുത്തത് നമ്മൾ ഈ രണ്ട് സ്റ്റിച്ചിനെയും കൂട്ടിയിട്ട് ഇതുപോലെ ഒരു ചെയിൻ രൂപത്തിലാക്കും, ഒരു ചെയിൻ സ്റ്റിച്ച് പോലെ ഇടുകയാണ് കേട്ടോ. രണ്ട് സ്റ്റിച്ചിനെയും കൂട്ടി ഒരു ചെയിൻ ചെയിൻ സ്റ്റിച്ച് ഇടുക. എന്നിട്ട് വീണ്ടും സെയിം പോയിൻറ്റിൽ നീഡിൽ താഴ്ത്തുക കേട്ടോ. ഇങ്ങനെയാണ് ചെയ്യാൻ. നമുക്ക് അടുത്ത സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ നേരത്തെ ചെയ്ത പോലെ തന്നെ താഴത്തെ ലൈനിൽ സ്റ്റാർട്ട് ചെയ്യാണ്. എന്നിട്ട് നേരത്തെ ചെയിൻ സ്റ്റിച്ച് എൻഡ് ചെയ്ത അതേ പോയിൻറ്റിൽ താഴ്ത്തുക കേട്ടോ. എന്നിട്ട് മേലത്തെ ലൈനിൽ നീഡിൽ പൊക്കുക, സെയിം പോയിൻറ്റിൽ നീഡിൽ താഴ്ത്തുക. നേരത്തെ നീഡിൽ താഴ്ത്തിയ സെയിം പോയിൻറ്റിൽ തന്നെ നമ്മൾ നീഡിൽ താഴ്ത്തുക. എന്നിട്ട് കുറച്ചിങ്ങോട്ട് മാറിയിട്ട് നീഡിൽ പൊക്കിയിട്ട് ഇതാ സെൻറ്റർ ലൈനിൽ കുറച്ചിങ്ങോട്ട് മാറിയിട്ട് നീഡിൽ പൊക്കിയിട്ട് പിന്നെ വീണ്ടും ഒരു ചെയിൻ സ്റ്റിച്ച് ഇടുക. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ചെയ്യുമ്പോൾ അവിടെ ഒരു ചെയിൻ സ്റ്റിച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല അല്ലേ? ഇപ്പോൾ രണ്ടാമത്തെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു ചെയിൻ സ്റ്റിച്ച് ഉണ്ട്. അപ്പോൾ അതും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മൾ കണ്ടോ അതിൻ്റെ എല്ലാത്തിൻ്റെ താഴത്തൂടെ നീഡിലെടുത്തിട്ടാണ് നമ്മൾ അടുത്ത ചെയിൻ സ്റ്റിച്ച് ഇടുന്നത് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് കണ്ടിന്യൂ ചെയ്ത് പോവാം. ഇനി നമുക്ക് ഒരുമിച്ച് ഈ നീഡിൽ താഴ്ത്തലും അതുപോലെ നെക്സ്റ്റ് ആയിട്ട് പൊക്കലും നമുക്ക് ഒരുമിച്ച് ചെയ്യാം അല്ലേ? അപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുക. നമ്മൾ നീഡിൽ പൊക്കുക, ഇനി ആ നീഡിൽ താഴോട്ട് എടുക്കുമ്പോൾ ആ ഒരു ടൈമിൽ തന്നെ നമുക്ക് അടുത്ത ലൈനിൽ പൊക്കിയെടുക്കാം കേട്ടോ. വീണ്ടും ആ പോയിൻറ്റിൽ താഴോട്ട് ഇറക്കിയിട്ട് സെൻറ്റർ ലൈനിൽ മാറിയിട്ട് പൊക്കിയെടുക്കുകയാണ്. എന്നിട്ടൊരു ചെയിൻ സ്റ്റിച്ച് പോലെ ഇടാം കേട്ടോ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഓരോ ലൈനിലോട്ടും നമ്മളിതാ നീഡിൽ പൊക്കിയെടുക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് നമ്മൾ ആ ഒരു സെയിം പോയിൻറ്റിൽ തന്നെ നമ്മൾ നീഡിൽ താഴ്ത്തി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് അടുത്ത ലൈനിലോട്ട് നമ്മൾ നീഡിൽ പൊക്കിയെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. കണ്ടില്ലേ, ഇവിടെ നീഡിൽ താഴ്ത്തിയതിന് ശേഷമാണ് നമ്മൾ അടുത്ത ലൈനിലോട്ട് നീഡിൽ പൊക്കിയെടുക്കാൻ കഴിയുള്ളൂ. അതുപോലെ വീണ്ടും നമ്മൾ ആ ഒരു പോയിൻറ്റിൽ താഴ്ത്തിയതിന് ശേഷമാണ് സെൻറ്റർ ലൈനിലോട്ട് നമ്മൾ നീഡിൽ പൊക്കിയെടുക്കുക കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ സെൻറ്റർ ലൈനിൽ നീഡിൽ പൊക്കി കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു ചെയിൻ സ്റ്റിച്ച് ഇടുക. അങ്ങനെയാണ് നമ്മുടെ wheat stitch വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കൺഫ്യൂഷൻ തോന്നുന്ന സ്റ്റിച്ചൊക്കെ അപ്പപ്പോൾ തന്നെ ചെയ്ത് നോക്കണം. അപ്പോൾ ചെയ്യുമ്പോൾ ഡൗട്ട് തോന്നുന്ന സമയത്ത് നിങ്ങൾക്ക് വീണ്ടും വീഡിയോ കാണാം. ഇനി എന്തെങ്കിലും ഇതിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റായിട്ട് ചോദിക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ തന്നെ നമ്മൾക്ക് ഈ സ്റ്റിച്ച് ബോർഡ് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ നമുക്ക് ഈ ഡിസൈൻ മോട്ടിഫിൽ ചെയ്യാമല്ലേ. അപ്പോൾ നമുക്ക് ഏതൊരു പാറ്റേൺ വേണമെങ്കിലും വരയ്ക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഒരു കർവ് ലൈന് വരച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മളിതിൽ മൂന്ന് ലൈനൊന്നും വരയ്ക്കില്ല, നമ്മൾ ജസ്റ്റ് ഒരു ലൈനേ വരയ്ക്കുള്ളൂ. അത് നമ്മുടെ സെൻറ്റർ ലൈനാണ്. പിന്നെ രണ്ട് സൈഡിലോട്ട് മാറി അങ്ങനെ നീഡിൽ പൊക്കി അങ്ങനെ ചെയ്യുകയാണ് ചെയ്യുക കേട്ടോ. അപ്പം വീഡിയോ കാണാം. നമ്മൾ നീഡിൽ പൊക്കിയെടുത്തു, താഴ്ന്ന് താഴത്തെ ലൈൻ നമ്മളത് വരച്ചിട്ടില്ല, അവിടെ നമ്മൾ നീഡിൽ പൊക്കിയെടുത്തു. എന്നിട്ട് മറ്റേ സൈഡിലോട്ട് നീഡിൽ സെൻറ്റർ ലൈനിൽ താഴ്ത്തി മറ്റേ സൈഡിലോട്ട് നമ്മൾ നീഡിൽ പൊക്കി കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ബോർഡ് ചെയ്ത് അതുപോലെ തന്നെ വീണ്ടും സെൻറ്ററിലോട്ട് താഴ്ത്തിയിട്ട് ഒന്ന് മാറിയിട്ട് നമ്മൾ നീഡിൽ പൊക്കി. അപ്പോൾ ഓരോ പ്രാവശ്യം നമ്മൾ നീഡിൽ പൊക്കിയെടുക്കുമ്പോൾ നമ്മൾ ആ ഒരു പോയിൻറ്റിൽ താഴ്ത്തണം കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ സെൻറ്റർ ലൈനിൽ പൊക്കിയെടുക്കുന്ന സമയത്ത് അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഒരു ചെയിൻ സ്റ്റിച്ച് ഇടുക കേട്ടോ.
അപ്പോൾ ഓരോ സ്റ്റിച്ച് ഇടുമ്പോഴും നമ്മൾ ഫസ്റ്റ് ഏതൊരു സൈഡിലോട്ട് ചെയ്യുകയാണെങ്കിലും അതൊന്നും പ്രശ്നമില്ല കേട്ടോ. ഏത് ഏത് സൈഡിലോട്ട് നമുക്ക് ഫസ്റ്റ് പൊക്കിയെടുക്കാം, പിന്നെ നെക്സ്റ്റ് ചെയ്യുമ്പോൾ മറ്റേ സൈഡിലോട്ട് പൊക്കിയെടുക്കണം എന്നേ ഉള്ളൂ കേട്ടോ. കണ്ടില്ലേ, ഇവിടെ ഇപ്പോൾ ഞാൻ ഇതുവരെ ചെയ്തതിൽ നിന്നും തിരിച്ചാണ് ചെയ്ത്. ഫസ്റ്റ് ഞാൻ ആ സൈഡിലാണ് പൊക്കി, പിന്നെ നമുക്ക് ജസ്റ്റ് ഈ സൈഡിലോട്ട് പൊക്കുക, അത്രയേ ഉള്ളൂ. എന്നിട്ട് ലാസ്റ്റ് സെൻറ്ററിലോട്ട് പൊക്കിയിട്ട് ചെയിൻ സ്റ്റിച്ച് ഇടുക. ഈ ഒരു രൂപത്തിൽ നമുക്ക് മോട്ടിഫ് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ സ്റ്റിച്ച് കേട്ടോ. ഫൈനൽ റിസൾട്ട് ഇതാണ്. നമുക്ക് ഏതൊരു ഡിസൈനും ഈ ഒരു സ്റ്റിച്ച് തൊട്ട് ചെയ്യാം കേട്ടോ. നമ്മൾ ഈ നെൽക്കതിര് പോലെ അങ്ങനത്തെ ഡിസൈനൊക്കെ നമുക്ക് ചെയ്യാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ക്ലാസ്സൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത ക്ലാസ്സായിട്ട് പെട്ടെന്ന് തന്നെ വരാം. Thank you.